ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ കൊല്ലങ്കോടുള്ളൊരു ഗ്രാമത്തിൽ പോയൊരു വീഡിയോ ആണ്. അവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടായപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് പുറപ്പെട്ടത്. കുതിരാൻ തുരങ്കം വഴി പോയത്. എന്നിട്ട് എരുമയൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തു നിന്ന് റൈറ്റ് എടുത്തിട്ട് പിന്നെ ആ വഴിയാണ് കൊല്ലങ്കോടേക്ക് പോയത്. അങ്ങോട്ട് പോണ വഴിയൊക്കെ നല്ല അടിപൊളി സ്ഥലങ്ങളായിരുന്നു. ഇത് പാലക്കാട് കൊച്ചി റൂട്ടാണ്. അവിടെ ടോൾ ഗേറ്റ് എത്തി. അപ്പോൾ വണ്ടിക്ക് ഫാസ്ടാഗ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ അത് മേടിച്ച് ഫിറ്റ് ചെയ്തു. പിന്നെ അങ്ങോട്ട് നല്ല നല്ല കാഴ്ചകളായിരുന്നു. ഇതിപ്പോൾ നമ്മൾ ഉൾ റോട്ടിലോട്ട് തിരിഞ്ഞു. ഇവിടുന്നൊരു ഇരുപത്തിമൂന്ന് കിലോമീറ്ററാണ് ഞങ്ങൾക്ക് ഓടേണ്ടത്. കുറച്ചെത്തിയപ്പോൾ ഗ്രാമത്തിൻ്റെ ഭംഗി കൂടിക്കൂടി വന്നു തുടങ്ങി. ഒരു സ്ഥലത്തെത്തിയപ്പോൾ നിർത്തി, നല്ല കോട കണ്ടു. അപ്പോൾ അവിടെ നിർത്തി കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. അടിപൊളി ലൊക്കേഷനായിരുന്നു അവിടെ. അവിടെ അടിയിലത്തെ ഒരു കൃഷി സ്ഥലവും പിന്നെ മുകളിൽ വേറൊരു പച്ച കളറും ഒക്കെ കൂടി നല്ലൊരു ബ്യൂട്ടിഫുൾ വ്യൂ ആയിരുന്നു അവിടെ നിന്നിട്ട്. നല്ല മഴക്കാറും നല്ല കാറ്റും ഉണ്ടായിരുന്നു ആ സമയത്ത്. അത് കാരണം തന്നെ നല്ലൊരു കാലാവസ്ഥയായിരുന്നു. ഇങ്ങനെ കോടമഞ്ഞിങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ടായിരുന്നു ആ സമയത്ത്. ആ ഒരു ബ്യൂട്ടിഫുൾ വ്യൂ ആയിരുന്നു. പിന്നെ അവിടെ ഒരു ചെറിയൊരു അരുവി പോകുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഇറങ്ങി ഒന്ന് കാലൊക്കെ ഒന്ന് നനച്ചു. കുളിക്കാനൊന്നും നിന്നില്ല, കാരണം വെള്ളം കുറച്ച് കലങ്ങിയ പോലെ ഉണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടെ വെള്ളമുള്ള സമയത്ത് നല്ല ഭംഗിയുണ്ടാവുന്ന ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു. ഇവിടെ നിന്നുള്ള വ്യൂ നല്ല അടിപൊളിയാണ്. ഇവിടെ കുറേ കൃഷി സ്ഥലങ്ങളൊക്കെ കണ്ടു. പിന്നെ അങ്ങോട്ട് നല്ല മഴ തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ട് എത്താൻ പറ്റിയില്ല. ഞങ്ങൾ തിരിച്ചു പോന്നു. മഴ ഭയങ്കര ശക്തിയായി. പിന്നെ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.